ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ ഇങ്ങനെ വന്നേന്നല്ലേ, ഉടുപ്പൊന്നും ഇടിയിക്കാതെ. അപ്പം ഇന്ന് നമ്മുടെ കുഞ്ഞുവാവേനെ ഒരുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞുവാവ ഒന്ന് കുളിച്ചൊക്കെ ഇരിക്കുവാണേ. കുഞ്ഞുവാവയ്ക്കാണെങ്കിൽ ഇത് മുഖത്ത് തേക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദൂട്ടീനെ ഇന്ന് കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണ് ഒരുക്കുന്നതെന്നാ കേട്ടോ. അതാണ് നമ്മുടെ വീഡിയോ. എല്ലാവർക്കും മഴയൊക്കെ മാറിയില്ലേ? നമുക്ക് മഴയൊക്കെ മാറി. പിന്നെ വേറൊരു സന്തോഷത്തിലാണ് ആദൂട്ടി. ആദൂട്ടിയുടെ ചേട്ടനും ചേച്ചിയും ഇന്ന് വരും കേട്ടോ. ആദൂട്ടി അതിന്റെ ഭയങ്കര സന്തോഷത്തിലാണ്. മാളു ചേച്ചിയും വരുന്നുണ്ട്, ഉണ്ണിച്ചേട്ടനും വരുന്നുണ്ട്. അപ്പം ആദൂട്ടി അതിന്റെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ആദൂട്ടീനെ ഇന്ന് ഒരുക്കുന്ന വീഡിയോ എടുക്കാം. കിക്കറൊക്കെ ഇട്ടിട്ടുണ്ട്. കിക്കറൊക്കെ ഇട്ടില്ലേ പിന്നെ ഞങ്ങൾ ചാനലങ്ങ് അടിച്ചു പോവുക കിക്കർ ഇട്ടില്ലേ. അതുകൊണ്ട് കിക്കറൊക്കെ ഇടിയിപ്പിച്ചിട്ടുണ്ട്. കുളിപ്പിച്ചമ്മ സുന്ദരനാക്കി നിർത്തിയേക്കുവാ കണ്ടോ. എല്ലൊക്കെ പൊന്തി ഒരു ഏഴ് ഏഴ് വയസ്സുകാരനോ ഇത് കേട്ടോ. ഏഴ് വയസ്സുകാരൻ, അമ്മയുടെ ഏഴ് വയസ്സുകാരനാണോ ഇത്? ആ, അപ്പോൾ ആദൂട്ടിനെ ഒരുക്കുന്ന എങ്ങനെയാന്ന് കാണണ്ടേ? ആ അതെ, നമ്മൾ ആദ്യം ഞാനേ പോൺസിൻ്റെ പൗഡറാണ് കേട്ടോ. എനിക്കൊരു കുഞ്ഞുവാവയുണ്ടേ. നമുക്കൊരു കുഞ്ഞുവാവയില്ലേ, കുഞ്ഞുവാവയ്ക്ക് ആദ്യമേ നമ്മൾ പോൺസിൻ്റെ പൗഡറാണ് എടുക്കുന്നത്. പോൺസിൻ്റെ പൗഡർ എടുത്തിട്ട് മേത്തൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുവേ. ഭയങ്കര സന്തോഷം കേട്ടോ ഒരുക്കുന്നത്. എന്താക്കാ ഏ താഹിറേൻ്റെ വീട്ടിലേക്ക് ആൾ വന്നതാണ് കേട്ടോ, ടി വി നന്നാക്കുന്നത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു പ്രായമായ അമ്മ നിൽക്കുവാണേ. അപ്പം ഇങ്ങനെയാണ് കുഞ്ഞുവാവയ്ക്ക് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇടും കേട്ടോ. ഇങ്ങനെ ഇടും കുഞ്ഞുവാവയ്ക്ക്. ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ തേക്കുവേ. ഇങ്ങനെ തേക്കുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാമോ. ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ തേച്ചങ്ങ് ഉടുക്കും. ഉടുക്കിയിട്ട് അമ്മ പറയും, അമ്മയുടെ പൊന്ന് സുന്ദരനായിന്ന് പറയും കേട്ടോ. അന്നേരം ഭയങ്കര സന്തോഷമാണ്. അതെ, പൗഡറൊക്കെ ഇട്ട് എന്നും അതെ കേട്ടോ. എന്നും ഈ കുഞ്ഞുമക്കളെ ഒരുക്കുന്ന പോലെയാണ്. കുഞ്ഞുവാവ തന്നെയാണ് കേട്ടോ എനിക്ക്. ഇതുണ്ടോ റൂട്ടീൻ്റെ സന്തോഷം ഇതൊക്കെയല്ലേ. ഇതേ പൗഡറൊക്കെ ഇട്ട് ഇവിടെ ഇവിടെ ഒരുക്കി കൊടുക്കും. ഈ ചിരി കണ്ടോ, അവർ ഇങ്ങനെയൊക്കെ ഒരുക്കിയില്ലെങ്കിൽ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അപ്പം നമ്മൾ പോൺസാണ് ബേബി പൗഡർ, ഹിമാലയയുടെയാണ് കേട്ടോ, ഹിമാലയയുടെ. ദേ ഇതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ തേച്ച് ഇങ്ങനെയൊക്കെ ആക്കി. പിന്നെ ഞാൻ ഇന്ന് എടുത്തു വെച്ചേക്കുന്നത് ഒരു ഉടുപ്പാണ്. ഇങ്ങനെയൊക്കെ സുന്ദരനാക്കി കഴിഞ്ഞിട്ടാണ് ഉടുപ്പിട്ടിട്ടാണ് ഇനി ബാക്കിയിലേക്ക് തിരിയുള്ളൂ. ഉടുപ്പിട്ടാലോ അതൊട്ടി സുന്ദരനായെന്ന് എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. സുന്ദരനാവൂന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സുന്ദരനാവുന്ന ഭയങ്കര ഇഷ്ടമാണ്. ഒരുങ്ങുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ അപ്പം അതുട്ടിന് ഉടുപ്പിട്ട് കൊടുത്താലോ നമുക്ക്. അതുട്ടിക്ക് ഉടുപ്പിടുന്നത് ഇങ്ങനെയാണേ. ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ.
അന്നേരം ഒന്ന് കട്ടാക്കി പോയിട്ട് എന്തായാലും എഡിറ്റ് ചെയ്യണം. ഉടുപ്പ് ഇങ്ങനെ പിടിക്കും, അമ്മ ഇങ്ങനെ വെക്കും, എന്നിട്ട് ഇങ്ങനെ മെല്ലെ വെച്ചിട്ട്. ഇതൊക്കെ നമ്മുടെ അശോകേട്ടൻ്റെ ഉടുപ്പാണ് കേട്ടോ. ആദുട്ടിക്ക് ഞാൻ പുറമേന്ന് ഒരുപാട് ഉടുപ്പൊന്നും വാങ്ങാറില്ല, അശോക് മാമൻ്റെ ഉടുപ്പേ ഉള്ളൂ. ആദൂട്ടിൻ്റെ ഒരു ദിവസം എങ്ങനെ പോകുന്നതെന്ന് വെച്ചാൽ ആദൂട്ടിനെ ഒരുക്കുന്ന പോലെയാണ് കേട്ടോ പോകുന്നത്. പൗഡറൊക്കെ തൊട്ട് പൗഡറൊക്കെ തൊട്ട് അയ്യോ കൊഞ്ചിക്കുന്ന ഭയങ്കര ഇഷ്ടമാട്ടോ. എൻ്റെ കൊഞ്ചി കൊച്ചാണ്. അവ്വാ നോക്കട്ടെ, ഇവിടെ മണമുണ്ടല്ലോ. അയ്യോ നല്ല മണാടി, നല്ല മണാടി, എൻ്റെ ഒരു മണ, എൻ്റെ ഒരു മണാടി കുഞ്ഞേ. അയ്യോ ആഹാ പൗഡർ ഇട്ടോ എൻ്റെ പൊന്ന്, അതാണ് മണക്കുന്നേ. അയ്യോ നോക്കട്ടെ, പൗഡർ അമ്മച്ചി ഇട്ടോട്ടെ. കണ്ടോ, ഇതൊക്കെയാണ് ആദൂട്ടിൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വാങ്ങിയേക്കുന്നത് ആദൂട്ടിക്ക് തേക്കുന്നത്. ശോ, ഇതിപ്പോൾ ചവിട്ടി നിലത്തിടുവേ അമ്മേനിപ്പോൾ ചവിട്ടി നിലത്തിടിയിട്ടല്ലേ, നിലത്തിടല്ലേ. ആ ഇത് ഇത് ഹിമാലയയുടെ തന്നെയാണ് കേട്ടോ. ഇത് ഹിമാലയയുടെ തന്നെയാണ്, ക്രീമാണ് കേട്ടോ. ക്രീം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ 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 ഇങ്ങനെ. അപ്പോൾ ക്രീം തേച്ച് കൊടുത്തു. കുറവുണ്ടോ? ഇങ്ങനെ തേച്ച് കൊടുക്കും. കണ്ടോ, ഭയങ്കര ആളാണ്, ക്രീമിൻ്റെയൊക്കെ ഭയങ്കര ആളാണ്. തേച്ച് കൊടുത്തില്ലേ, എന്നിട്ട് ഇങ്ങനെ മെല്ലെ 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 ഇങ്ങനെ മസാജ് ചെയ്തെടുക്കുവേ. മെല്ലെ ഇങ്ങനെ തേച്ചെടുക്കും. അതുകൊണ്ടിക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ക്രീമാട്ടോ. നല്ല സിതാൻറ്റീനോടൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് ക്രീം വരുമ്പോൾ. ആ ദേ കണ്ടോ, ചിരിയുണ്ടോ ക്രീം വയ്ക്കുമ്പോഴുള്ള ചിരി? നാക്കെന്തിനാ പുറത്തേക്കിടുന്നേ? സന്തോഷമാണ് കേട്ടോ ക്രീം വെച്ച് കൊടുക്കുന്നതിന്. അപ്പോൾ ക്രീം തേച്ച് കൊടുത്തില്ലേ. ഐ അയ്യോ എന്തോരം മണ എൻ്റെ മോനെ. ചിരിക്കുന്നില്ലേ? ചിരി പോയി. തേച്ചത് കുറഞ്ഞു പോയോ? ഇടയ്ക്ക് ഇങ്ങനെയുണ്ട് കേട്ടോ, തേച്ചത് കുറഞ്ഞു പോയിട്ടുണ്ട്. ഇച്ചിരി മോന്ത വീർപ്പി. ഞാൻ ഇച്ചിരി കൂടി തേച്ചുതരാം. ആ തേച്ച അവന് കുറഞ്ഞു പോയി എന്ന് അവന് തന്നെ തോന്നി, അതുകൊണ്ട് മോന്ത വീർപ്പിര്. തേച്ചത് കുറഞ്ഞു കുറഞ്ഞു പോയാലൊക്കെ മോന്ത വീർപ്പിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ആദൂട്ടിനെ പോലെയുള്ള മക്കളുടെയൊക്കെ കൂടെ തന്നെ കുറഞ്ഞു പോയിന്ന് തേച്ചത് അവന്. തേച്ച ഇച്ചിരി കൂടി തേച്ചേ.
എന്നും ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതൊക്കെ ഇഷ്ടമാണ്. ഇപ്പം തേച്ചത് എന്തോ കുറഞ്ഞു പോയി എന്നൊരു വിചാരം വന്നു. അപ്പോൾ ഇച്ചിരി പെട്ടെന്ന് നോക്കട്ടെ, അമ്മ വിളിക്കുന്നുണ്ട്. അയ്യോ ഇപ്പം ഇഷ്ടം പോലെ. ആ എൻ്റെ അമ്മേ, അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ. എന്താന്ന് അത് കഴിഞ്ഞിട്ട് പൗഡറാണ് കേട്ടോ. ദേ പൗഡറാണ് അമ്മ തേക്കുന്നത്. പൗഡർ എടുത്തു. പൗഡർ എടുത്തിട്ട് പൗഡർ ഇങ്ങനെ തേച്ച് കൊടുക്കണം. പൗഡറൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കും. തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ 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 ആക്കിയിട്ട് സുന്ദരനായോ എന്ന് നോക്കണം. എന്നാലേ പറയാൻ പറ്റുള്ളൂ സുന്ദരനായോ എന്ന്. അപ്പം നന്നായിട്ട് വെളുത്തില്ലേ? അല്ലേ തന്നെ വെള്ളപ്പാറ്റിയാണ്, അല്ലേ തന്നെ വെള്ളപ്പാറ്റിയാണ്. നോക്കട്ടെ. ആ ഓക്കെ, സക്സസ്. അപ്പം പൗഡർ ഇട്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ കുട്ടി അങ്ങ് സുന്ദരനായിട്ടോ, സുന്ദരനായേ. എല്ലാവരും ഒന്ന് പറയണേ, അത് മോൻ സുന്ദരനാണോ എന്നൊന്ന് പറയണം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് അത് കഴിഞ്ഞ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് അടിപൊളിയാണ്. ചീപ്പ് എടുത്തിട്ടില്ല, ചീപ്പ് എടുത്തിട്ട് വരട്ടെ. ചീപ്പ് എടുക്കാൻ പോയ വഴി ഞങ്ങളങ്ങ് പോയി കേട്ടോ. അതിൻ്റെ മുടിക്കൊരു പ്രത്യേകതയുണ്ടേ. ഇതുണ്ടോ, ഇങ്ങനെ ഇരിക്കും. ദേ നല്ല മുടിയാണ് കേട്ടോ. ആർക്കും ഇഷ്ടപ്പെടുന്നൊരു മുടിയാണ് നമ്മുടെ കുഞ്ഞിൻ്റെ മുടി. ഇതുണ്ടോ, ഉണ്ണിക്കൂട്ടൻ എപ്പോഴും പറയും, ഉണ്ണി സോനും പറയും, മുടി ഇങ്ങനെ നന്നേക്കാം കേട്ടോ. സ്ട്രൈറ്റ് മുടിയാണ്, സ്ട്രൈറ്റ് മുടി. ഉണ്ണി പറയുന്നേക്കാം, നിൻ്റെ സ്ഥാനത്ത് നിനക്കായി മുടിയുടെ സ്ഥാനത്ത് എനിക്ക് മുടിയാണെങ്കിൽ ഞാനൊന്ന് കലക്കിയേനേന്നൊക്കെ ഉണ്ണി പറയുന്നേക്കാം കേട്ടോ ആദൂട്ടിനോട്. അപ്പോൾ അങ്ങനെ നമ്മൾ മുടി ചീകി കഴിഞ്ഞു. കണ്ടോ മുടി കണ്ടോ, ഇതെങ്ങനെയാണ്. അയ്യോ എന്നെ നിലത്തിട്ടിട്ട് പൊട്ടിക്കല്ലേ. ഇങ്ങനെയാണ് മുടി. ഇതിൽ മുടി ചീകി മുടി ചീകി കഴിഞ്ഞ് പിന്നെ നമ്മുടെ അടുത്ത പരിപാടി എന്താ? എന്താ ഇവിടെ ഇരിപ്പുണ്ട്. എന്നതാ എന്നതാ അടുത്ത പരിപാടി? മുടിയൊക്കെ ചീകി കേട്ടോ. അപ്പം ആദൂട്ടിൻ്റെ ഒരു മുക്കാ ഭാഗം ഒരുക്കമായിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി ചെയ്യണം കേട്ടോ. അയ്യോ അത് ചെയ്തില്ലേ എൻ്റെ അമ്മ, അത് ചെയ്യാൻ ചെയ്യാം. മുക്കാ ഭാഗമല്ല, ഫുള്ളാക്കണ്ടേ നമ്മൾ. മുക്കാ ഭാഗം കൂടി നിർത്താൻ പാടുണ്ടോ? കൊച്ചു വിചാരിച്ചു ഇതങ്ങനെയാണ് കേട്ടോ ആദൂട്ടിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. ആദൂട്ടിക്ക് അന്നേരം തന്നെ ചെയ്തു കൊടുത്തില്ല പിന്നെ ഭയങ്കര വാശിയാണ്. ചെയ്തു കൊടുത്തില്ല കാര്യങ്ങൾ ആദൂട്ടിക്ക് ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഭയങ്കര വാശിയാണ്.
ഇപ്പം എങ്ങനെയുണ്ട് ആദൂട്ടി? നല്ല സുന്ദരി കുട്ടനായില്ലേ, സുന്ദരക്കുട്ടൻ. ഇത്രയാണ് കേട്ടോ നമ്മുടെ ആദൂട്ടിയുടെ ഒരുക്കം. അപ്പോൾ എല്ലാവരും ഫുഡിൻ്റെ വീഡിയോ വേണം, പിന്നെ ആദൂട്ടിനെ കൊണ്ടുപോകുന്നതിൻ്റെ വീഡിയോ വേണമെന്നൊക്കെ പറയും. അങ്ങനെയാണ് നമ്മൾ ആദൂട്ടിനെ ഒരുക്കിയ വീഡിയോ എടുത്തിട്ട് ആദൂട്ടിനെ ഇത്രയാണ് നമ്മൾ ഒരുക്കുന്നത്. ഒരുക്കുമ്പോൾ ഒരു ഇച്ചിരി പാടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഓട്ടോ നിൽപ്പുണ്ട്, ഇനി ഓട്ടോയ്ക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇത്രയാണ്. ഒരുക്കി കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ദേഷ്യം വന്നു, ചിരിച്ചുകൊണ്ടിരുന്നല്ലേ, പെട്ടെന്ന് എന്തോ ഒരു ദേഷ്യം വന്നു കേട്ടോ. ഇനിയിപ്പോൾ അപ്പൂസിനെ വിളിക്കണം. താകരെ ഞങ്ങൾ ഒരുങ്ങി. ആ വണ്ടി എടുത്തോ, വണ്ടി എടുക്കാൻ ഞാൻ വിളിച്ചു പറഞ്ഞു. ഇനിയിപ്പോൾ പോകണം കേട്ടോ, ഇനിയിപ്പോൾ വണ്ടി കയറി പോകണോ. നോക്കിക്കേ, എല്ലാവർക്കും ഇഷ്ടമായോ പൊട്ടൊക്കെ തൊട്ടത് ആദൂട്ടി? എപ്പോൾ വന്നു? കോളെടുത്ത് ആദൂട്ടിനെ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് മൂന്ന് കോളൊക്കെ വന്നു. ഞങ്ങൾ കോളൊക്കെ എടുത്തു. അപ്പോൾ ഇന്ന് തെറാപ്പി ഒന്നുമില്ല, എന്നാലും ഞങ്ങൾ അപ്പൂസിൻ്റെ അടുത്തേക്ക് പോകുവാണ്. അപ്പൂസിനെ കാണണമെന്ന്. പക്ഷേ ഇതെന്തൊരു മണമായത്. ആദൂട്ടിക്ക് എന്തോ പെട്ടെന്നൊരു പിണക്കം വന്നതാണ് കേട്ടോ, എന്താണെന്നറിയത്തില്ല, പെട്ടെന്ന് വന്നാണ്. പെട്ടെന്ന് എന്തേലും ചിന്തിച്ചിരുന്ന ഇപ്പം ഇങ്ങനെ തന്നെയാണ്. ഏ ഇതിങ്ങനെ വന്നോ? പെട്ടെന്ന് ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ എന്തേലും ഒരു പിണക്കം പെട്ടെന്ന് ഇപ്പം വരും കേട്ടോ, അതാണ് കാര്യം. എന്തോ ഒന്നൊരുക്കി ഇത് കുറഞ്ഞു പോയിട്ടുണ്ട്, എന്താണെന്ന് എനിക്കറിയത്തില്ല. അതിനാണ് ഇപ്പം തലമുടി സ്വന്തമായിട്ട് ചെയ്യിക്കാഞ്ഞിട്ടാണോ? ഓ സ്വന്തമായിട്ടെല്ലാം ചെയ്യാൻ പഠിക്കണം ചേട്ടന്, അതാണ് ഇപ്പൊ പ്രശ്നം. കൈ മിടുക്കനായി ഇങ്ങോട്ട് എല്ലാം സ്വന്തമായിട്ട് ചെയ്യണം, അതാണ് കേട്ടോ. നമ്മുടെ ആദൂട്ടീനെ ഒരുക്കുന്നതിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് ഉണ്ണിച്ചേട്ടനും ചേച്ചിയും വരും. അപ്പോൾ ആദൂട്ടിക്ക് ചേട്ടനും ചേച്ചിയൊക്കെ ആയി. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ, അല്ലേ? ആദൂട്ടീനെ ഒരുക്കിയ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? മോന്ത തെറിപ്പിച്ചിരിക്കുന്ന ഇഷ്ടമല്ല എല്ലാവർക്കും. ആദൂട്ടി സുന്ദരനായി ചിരിച്ചുകൊണ്ടിരിക്കുന്നല്ലേ. ഇതാ ആദൂട്ടീൻ്റെ പൗഡർ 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 അമ്മ ഇച്ചിരി ഇട്ടുതരാം. എല്ലാം അറിയാം കേട്ടോ ഇപ്പോൾ, അതാണ്. ഇച്ചിരി ഇട ഇച്ചിരി ഇട ഇച്ചിരി ഇട ഇച്ചിരി കയ്യിലിട്ട് കൊടു. മണത്തൊക്കെ ചൂപ്പടാ ചൂപ്പടാണ്, അത് മണത്തു. അയ്യോ അത് സുന്ദരനായില്ലെന്ന് എല്ലാവരും പറയണം കേട്ടോ. ഞാൻ ക്രീമൊക്കെ തേച്ച് കൊച്ചിനെ ഒരുക്കിയതാണേ, അമ്മ ഒരുക്കിയതാണ്. എന്നും ഫിസിയോതെറാപ്പിക്ക് പോകുന്നതിന് മുമ്പ് ഇങ്ങനെയാണ് നമ്മുടെ ആദൂട്ടീനെ ഒരുക്കി കൊണ്ടുപോകുന്നത്. ചിലപ്പോൾ ഒരു ഇടഞ്ഞ ദിവസമായിരിക്കും, എന്നാലും കുഴപ്പമില്ല, ഞാൻ പിടിച്ചിട്ട് ഒരുക്കും കേട്ടോ. പിന്നെ ചന്ദനക്കുറി അത് നിർബന്ധമാണ്, അതെന്താണെങ്കിലും ചന്ദനക്കുറി നിർബന്ധമാണ് കേട്ടോ. അപ്പം അങ്ങനെ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. കുഞ്ഞുബാവൻ അയ്യോ.
കുഞ്ഞുബാബനെ ഒരുക്കിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, അയ്യോ പിണങ്ങി പിണങ്ങി, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. അതുട്ടിന് ഉമ്മ തരാൻ പറഞ്ഞു. ഉമ്മാ കരയോ കരയോ, ഞങ്ങൾ ഓടട്ടെ. ഉമ്മ കണ്ടോ, കള്ളത്തരം അത്രേ ഉള്ളൂ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി അമ്മ വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ടാറ്റ ബൈ ബൈ.